ധാർമ്മികതയുണ്ടെങ്കിൽ Rahul Mamkoottathil MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. രാഹുലിനെതിരെ തെളിവുകളുണ്ട്. രാജി കേരളത്തിന്റെ പൊതുവികാരമാണ്. മുകേഷിനെതിരെ ആരോപണമാണ് അന്നുണ്ടായതെന്നും MV Govindan പറഞ്ഞു.
കേരളത്തിലെ ഒരു MLA-ക്കെതിരായിട്ട് ഇന്നേ വരെ ഇത്ര വ്യക്തതയോടുകൂടിയുള്ള തെളിവുകളുടെ ഒരു പെരുമഴ പ്രവാഹം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കേരളത്തിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും രാഹുലിൻ്റെ MLA സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം ഉയർന്നു വരികയാണ്. അങ്ങനെ ഉയർന്നു വരുന്ന ആവശ്യം യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പൊതുവികാരമായിട്ട് രൂപപ്പെടുക. അപ്പോൾ ഇത്ര ഗുരുതരമായ തെളിവുകളോടുകൂടി വന്ന ആരോപണം എന്ന് പറയുന്നതിൽ കാര്യമില്ല, തെളിവുകളോടുകൂടി വന്ന ഈ കാര്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് രാജിവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അല്ല, അതൊക്കെ തിരുത്തേണ്ടി വരും. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടി സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചാൽ കേരളീയ സമൂഹം, അത് സ്ത്രീകൾ ഉൾപ്പെടെ, ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കുന്ന ഒന്നായിരിക്കില്ല. അതാണ് വളരെ പെട്ടെന്ന് തന്നെ ശ്രീകണ്ഠന് തിരുത്തേണ്ടി വന്നത്. ഞങ്ങൾക്ക് എന്ത് ധാർമ്മികത കുറവായുള്ളത്? ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ധാർമ്മികതയേ ഉള്ളൂ. കാരണം ഇതുപോലെ ഏതെങ്കിലും ഒരു പരാമർശം ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു, ഞാനതല്ലേ പറഞ്ഞു, ഏതെങ്കിലും ഒരു MLA പറ്റി വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ശരവർഷം പോലെയുള്ള ആരോപണ പെരുമഴയല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെയാണ്. സൂര്യൻ MLA സംബന്ധിച്ചിടത്തോളം ഞാൻ അന്നും പറഞ്ഞത് ഇന്നും അത് തന്നെയാണ് പറയുന്നത്. അന്ന് വന്ന ഒരു ആരോപണത്തിൻ്റെ മേലെ സ്വാഭാവികമായിട്ട് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ആരോപണമല്ല ഇത്, അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വ്യത്യാസം മനസ്സിലാക്കണം. ഇത് പൂർണ്ണമായ തെളിവാണ്. തെളിവ് ജനങ്ങളുടെ മുമ്പിലാണ്. അതിനെ മൂടി വെച്ചുകൊണ്ട് വേറെ എന്തെല്ലാം വിശദീകരിച്ചാലും ആ വിശദീകരണത്തിന് ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും. ഞാനും നിങ്ങളും കണ്ടോ, ഈ പൊതുസമൂഹം കണ്ടോ, കാര്യങ്ങൾ മുഴുവൻ കൃത്യമായിട്ട് മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടില്ലേ? പിന്നെ യാതൊരു ഉളുപ്പുമില്ലാത്ത രീതിയിൽ ഇതിനെ സമീപിക്കുന്ന ആളുകൾ വേറൊന്നും പറയാനില്ല. ഞാൻ ഇന്നലെ അതേ പറഞ്ഞത്, കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ് തീരുമാനിക്കട്ടെ.